ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോമാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തെട്ട് ശനിയാഴ്ച. കണ്ണീർ വാതകവും ജലപീരങ്കിയും കൊണ്ട് മാത്രം കർഷകരെ നേരിടാനാവാതെ വഴിനീളെ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് വഴിമുടക്കി പോലീസ്. എന്നാൽ ട്രാക്ടറുകളും ട്രക്കുകളും ചങ്ങലകളും ഉപയോഗിച്ച് ഡൽഹിയിലെ പ്രക്ഷോഭത്തിനുള്ള പാത തെളിയിക്കുകയാണ് കർഷകർ. പ്രതിബന്ധങ്ങളെ മറികടന്ന് ഡൽഹിയിലേക്കുള്ള കർഷകരുടെ പ്രയാണം ഏറെ സംഘർഷഭരിതവും ദുഷ്കരവുമായി തീരുകയാണെന്ന് റിപ്പോർട്ടുകൾ. എപ്പോഴൊക്കെ അഹന്തയും സത്യവും തമ്മിൽ ഏറ്റുമുട്ടുന്നുവോ അപ്പോഴെല്ലാം അഹന്ത പരാജയപ്പെടുമെന്ന് പ്രധാനമന്ത്രി ഓർക്കുന്നത് നല്ലതാണെന്ന് രാഹുൽ ഗാന്ധി. സത്യത്തിന്റെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന കർഷകരെ ലോകത്തെ ഒരു സർക്കാരിനും തടയാനാകില്ലെന്നും മോദി സർക്കാരിനെ കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടി വരുമെന്നും രാഹുൽ ഗാന്ധി. പോലീസ് നിയമ ഭേദഗതിയിൽ ജാഗ്രതക്കുറവ് ഉണ്ടായെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവൻ. അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജാഗ്രതക്കുറവോ ഉപദേശകന്റെ ജാഗ്രതക്കുറവോ ആണെന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും പൊതുവായ ജാഗ്രതക്കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ additional private secretary C M രവീന്ദ്രനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. നേരത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി രവീന്ദ്രനോട് ആവശ്യപ്പെട്ടപ്പോഴും കോവിഡ് സംബന്ധമായ കാരണങ്ങളാൽ ഹാജരാകാൻ സാധിച്ചിരുന്നില്ല. അതേസമയം രവീന്ദ്രന് ബിനാമി ഇടപാടുകളുണ്ടെന്ന സംശയത്തെ തുടർന്ന് വടകരയിലെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇ ഡി ഇന്നലെ റെയ്ഡ് നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ additional private secretary C M Raveendran ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വൈകുന്നത് തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കുമെന്നും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടൻ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതാണ് ഉചിതമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയായെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം ഇടിഞ്ഞു. ആദ്യപാദത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒമ്പത് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇത്. രണ്ട് പാദങ്ങളിൽ തുടർച്ചയായ ഇടിവ് രേഖപ്പെടുത്തിയതോടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സാങ്കേതിക മാന്ദ്യത്തെ അഭിമുഖീകരിക്കുന്നതായാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തുവിട്ട കണക്ക് വ്യക്തമാക്കുന്നത്. ഉഗ്രശാസനകൾ കൊണ്ട് സമ്പദ് വ്യവസ്ഥയെ വളർത്താനാവില്ലെന്ന അടിസ്ഥാന തത്വമാണ് പ്രധാനമന്ത്രി മനസ്സിലാക്കേണ്ടതെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യം മുൻപെങ്ങുമില്ലാത്ത വിധം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് രാഹുലിന്റെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനം.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റെട്ട് സാമ്പിളുകൾ പരിശോധിച്ചതിൽ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. ഇരുപത്തിമൂന്ന് മരണങ്ങളാണ് ഇന്നലെ കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്നായി. രോഗം സ്ഥിരീകരിച്ചവരിൽ എൺപത്തൊന്ന് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. നാനൂറ്റി എൺപത്തെട്ട് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തൊമ്പത് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം അറുന്നൂറ്റി പന്ത്രണ്ട്, തൃശൂർ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, എറണാകുളം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, കോഴിക്കോട് മുന്നൂറ്റി എഴുപത്തിനാല്, പാലക്കാട് മുന്നൂറ്റി അമ്പത്തൊന്ന്, കോട്ടയം മുന്നൂറ്റി നാൽപ്പത്തി ആറ്, തിരുവനന്തപുരം ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ആലപ്പുഴ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, കൊല്ലം ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്, പത്തനംതിട്ട നൂറ്റി അമ്പത്തൊമ്പത്, ഇടുക്കി നൂറ്റി നാൽപ്പത്തി മൂന്ന്, കണ്ണൂർ നൂറ്റി മുപ്പത്തൊന്ന്, വയനാട് നൂറ്റിയഞ്ച്, കാസർഗോഡ് തൊണ്ണൂറ്റാറ്. സംസ്ഥാനത്ത് ഇന്നലെ രണ്ട് പുതിയ ഹോട്ട്സ്പോട്ടുകൾ, ഇരുപത് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഹോട്ട്സ്പോട്ടുകൾ. വോഗ് ഇന്ത്യയുടെ ലീഡർ ഓഫ് the year പുരസ്കാരം ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്ക്. നടൻ ദുൽഖർ സൽമാനാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. പുരസ്കാരം കോവിഡിനെതിരായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർ മുതൽ ഫീൽഡ് വർക്കർമാർ വരെയുള്ള ആരോഗ്യ പ്രവർത്തകർ അടക്കമുള്ളവർക്ക് സമർപ്പിക്കുന്നതായി Shailaja teacher. R J D നേതാവ് തേജസ്വി യാദവിനെതിരെ നിയമസഭയിൽ പൊട്ടിത്തെറിച്ച് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. തേജസ്വി താൻ സഹോദരനെ പോലെ കാണുന്ന സുഹൃത്തിന്റെ മകനായതിനാലാണ് ഇതുവരെ എല്ലാം സഹിച്ച് മറുപടി നൽകാതിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ഏറെ അതിക്രമിച്ചെന്നും നിതീഷ് കുമാർ തുറന്നടിച്ചു. പശ്ചിമബംഗാളിൽ ബി ജെ പിയുടെ കരുനീക്കങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ അടിവേരിളക്കുന്നു. സംസ്ഥാന ഗതാഗത ജലവിഭവ വകുപ്പ് മന്ത്രി സുവേന്ദു അധികാരി രാജിവെച്ചതിന് പിറകെ ഒരു Trinamool Congress M L A B J പിയിൽ ചേർന്നു. കുച്ച് ബിഹാർ ദക്ഷിണിനെ പ്രതിനിധീകരിക്കുന്ന മിഹിർ ഗോസ്വാമിയാണ് ബി ജെ പിയിലെത്തിയത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുവേന്ദു അധികാരി ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നാണ് സൂചന. ജമ്മുകാശ്മീർ പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിന് ഇന്ന് തുടക്കം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിനാണ് തുടക്കമാകുന്നത്. Congress, National Conference, P D P, Jammu Kashmir People Conference ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഗുപ്കർ സഖ്യമായിട്ടാണ് ബി ജെ പിക്ക് എതിരെ മത്സരിക്കുന്നത്. കോവിഡ് വാക്സിന്റെ നിർമ്മാണവും വിതരണ ഒരുക്കങ്ങളും വിലയിരുത്താൻ പ്രധാനമന്ത്രി ഇന്ന് മൂന്ന് സംസ്ഥാനങ്ങളിലെ വാക്സിൻ നിർമ്മാണ സ്ഥാപനങ്ങൾ സന്ദർശിക്കും. പൂനെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഹൈദരാബാദിലെ ഭാരത് ബയോടെക്, അഹമ്മദാബാദിലെ സീഡക് ബയോടെക് പാർക്ക് എന്നിവിടങ്ങളിലാണ് മോദി എത്തുക.
കോവിഡ് പോരാട്ടത്തിൽ ബ്രിട്ടനുമായി കൈകോർക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധം, സുരക്ഷ, സാമ്പത്തിക മേഖലകളിലും കൂടുതൽ സഹകരണം ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ബ്രിട്ടൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണുമായി ഫോണിൽ സംസാരിച്ചെന്ന് മോദി ട്വിറ്ററിലൂടെ അറിയിച്ചു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
ഇന്ത്യയിൽ ഇന്നലെ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് കോവിഡ് രോഗികൾ, മരണം നാനൂറ്റി എൺപത്തി ആറ്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടായി. ഇതുവരെ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം രോഗികൾ, എൺപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട് ലക്ഷം പേർ രോഗമുക്തി നേടി. മഹാരാഷ്ട്രയിൽ ഇന്നലെ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേർക്കും പശ്ചിമ ബംഗാളിൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് പേർക്കും കർണാടകയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേർക്കും ആന്ധ്രയിൽ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ അഞ്ച് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് പേർക്കും ബ്രസീലിൽ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് പേർക്കും തുർക്കിയിൽ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പേർക്കും റഷ്യയിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്കും ഇറ്റലിയിൽ ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്കും ജർമ്മനിയിൽ ഇരുപത്തിരണ്ടായിരത്തി പതിനെട്ട് പേർക്കും രോഗം ബാധിച്ചു. പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേരും ഇറ്റലിയിൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേരും ബ്രസീലിൽ അഞ്ഞൂറ്റി ഒന്ന് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പേരും മെക്സിക്കോയിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരും പോളണ്ടിൽ അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ആറ് ദശാംശം ഒന്ന് ഒമ്പത് കോടി കോവിഡ് രോഗികളും പതിനാല് ദശാംശം നാല് ഏഴ് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഉത്തര കൊറിയൻ ഹാക്കർമാർ ബ്രിട്ടീഷ് കോവിഡ് വാക്സിൻ നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്കയുടെ സംവിധാനങ്ങളിൽ നുഴഞ്ഞുകയറാനുള്ള ശ്രമം നടത്തിയതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇക്കഴിഞ്ഞ ആഴ്ചകളിലായിരുന്നു ഹാക്കിംഗ് ശ്രമം നടന്നത്. തായ്വാൻ പാർലമെന്റിൽ മുഖ്യപ്രതിപക്ഷമായ കുമിങ്താങ് പാർട്ടി അംഗങ്ങൾ പന്നിയുടെ കുടൽമാലയും മറ്റും ഭരണകക്ഷി അംഗങ്ങൾക്ക് നേരെ വലിച്ചെറിഞ്ഞു. അമേരിക്കയിൽ നിന്ന് പന്നിയിറച്ചി ഇറക്കുമതി ചെയ്യാനുള്ള തീരുമാനം സംബന്ധിച്ച ചർച്ചയ്ക്കിടെ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ പ്രകടനം. ഇതോടെ ഇരുകൂട്ടരും തമ്മിൽ കയ്യാങ്കളിയായി. സിഡ്നിയിൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിനിടെ മൈതാനത്ത് അദാനി ഗ്രൂപ്പിനെതിരെ പ്രതിഷേധം. No one billion dollar Adani loan എന്ന പ്ലക്കാർഡുമായി രണ്ട് യുവാക്കളാണ് മത്സരത്തിനിടെ മൈതാനത്തിറങ്ങി പ്രതിഷേധിച്ചത്.
ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിന മത്സരത്തിൽ ഇന്ത്യക്ക് അറുപത്താറ് റൺസിന്റെ തോൽവി. ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് എന്ന കൂറ്റൻ ലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ഇന്ത്യക്ക് നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റിയെട്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഒരു ഘട്ടത്തിൽ വലിയ തകർച്ച നേരിട്ട ഇന്ത്യയെ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ഓപ്പണർ ശിഖർ ധവാനും ചേർന്ന് നൂറ്റി ഇരുപത്തെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും ഇവർ പുറത്തായതോടെ ഇന്ത്യ തോൽവി സമ്മതിക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നായകൻ ആരോൺ ഫിഞ്ചിന്റെയും സ്റ്റീവ് സ്മിത്തിന്റെയും സെഞ്ചുറികളുടെ മികവിലാണ് മുന്നൂറ്റി എഴുപത്തിനാല് എന്ന വലിയ സ്കോർ കണ്ടെത്തിയത്. I S എല്ലിൽ അരങ്ങേറ്റ മത്സരം കളിക്കുന്ന ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് എ ടി കെ മോഹൻ ബഗാൻ പരാജയപ്പെടുത്തി. നാൽപ്പത്തൊമ്പതാം മിനിറ്റിൽ റോയ് കൃഷ്ണയും എൺപത്തഞ്ചാം മിനിറ്റിൽ മൻവീർ സിംഗുമാണ് എ ടി കെയുടെ ഗോളുകൾ നേടിയത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.